നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലാവധി തീരുവാൻ കേവലം ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ CPM-ൽ അന്തചിത്രങ്ങൾ രൂപം കൊള്ളുന്നു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിശ്വസനീയമായ വാർത്തകൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സാർത്ഥം അമേരിക്കയിലേക്ക് പോയിരിക്കുന്നു. എന്നാൽ ഒരു വർഷം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ മുന്നിൽ നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇടതുപക്ഷത്തിന് ജയിച്ചു കയറുവാനോ അല്ലെങ്കിൽ 3.0 എന്നുള്ള മൂന്നാം വട്ടം ആവർത്തിക്കാനോ ഒരു കാരണവശാലും CPM-ന് സാധിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം CPM-ന്റെ ചില തലമുതിർന്ന നേതാക്കൾ മനസ്സിലാക്കിയിരിക്കുന്നു. അവർ അതിനുള്ള പ്രയത്നങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏത് വിധേനയും 3.0 ആവർത്തിക്കുക, കേരളത്തിൽ മൂന്നാം വട്ടവും CPM-ന് ഭരണം പിടിക്കുക എന്ന് തന്നെയാണ് സീനിയർ നേതാക്കളുടെ ലക്ഷ്യവും അതിനുവേണ്ടി തന്നെയാണ് അവരുടെ പ്രയത്നവും. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ എടുത്തുയർത്തി കാണിച്ചുകൊണ്ട് അഥവാ മുഖ്യമന്ത്രി പിണറായി വിജയനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിന് നേരിട്ട് കഴിഞ്ഞാൽ ഫലം പരാജയമായിരിക്കും എന്ന് തന്നെയാണ് MA baby അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ചിന്തിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന് എതിരെ MA baby നിലകൊണ്ടാൽ അതൊരു തലവേദനയായിരിക്കും എന്ന് തിരിച്ചറിഞ്ഞതിന്റെ പേരിൽ തന്നെയാണ് MA ബേബിയെ കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിൽ CPM-ന്റെ ദേശീയ സെക്രട്ടറിയായി പിണറായി വിജയൻ അവരോധിച്ചത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് MA ബേബിക്ക് മനസ്സിലായിരുന്നു എങ്കിലും പിണറായി വിജയനോട് ഇടഞ്ഞു നിൽക്കുന്ന CPM-ലെ തലമുതിർന്ന നേതാക്കളായ Shailaja teacher, G Sudhakaran, P Jayarajan, EP Jayarajan, Thomas Isaac തുടങ്ങിയ ആളുകളുമായി കൂട്ടുചേർന്ന് MA baby CPM-നകത്ത് ഭരണം പിടിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം തനിക്കെതിരെ ആര് ഉയർന്നു വന്നു കഴിഞ്ഞാലും അവരെയെല്ലാം വെട്ടിയൊതുക്കി മാറ്റുന്നൊരു ശൈലിയാണ് അദ്ദേഹം അവലംബിച്ചിട്ടുള്ളത്. കേരളത്തിൽ CPM-ന്റെ ആചാര്യൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന, CPM-ന്റെ കരുത്തുറ്റ സിംഹം എന്നൊക്കെ പറയാവുന്ന VS അച്യുതാനന്ദനെ വരെ വെട്ടി ഒതുക്കിയ ചരിത്രമാണ് പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിനുള്ളത് എന്ന് പിണറായിയോട് അടുത്ത് നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് രാഷ്ട്രീയപരമായി പിണറായിയെ എതിർക്കാൻ കെൽപ്പില്ലാത്ത ആളുകൾ തന്നെയാണ് ഇന്ന് CPM-നകത്ത് ഉള്ളത്. അഥവാ CPM-ൽ പിണറായി വിജയന്റെ ഭക്തരായി മാറിയിരിക്കുന്ന നേതാക്കളെല്ലാം പിണറായി ഭയം കൊണ്ടാണ് പിണറായി ഭക്തരായി മാറിയത് എന്നാണ് പറയാൻ കഴിയുക. എന്നാൽ ഇതിനൊരു അറുതി വരുത്തേണ്ടത് ആവശ്യമാണ്, അറുതി വരുത്തേണ്ടത് ആവശ്യമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ CPM-ന്റെ മുതിർന്ന നേതാക്കൾ കരുതുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഈ പാർട്ടി ഇനിയും ജനങ്ങളിൽ നിന്ന് അകന്നു പോകും എന്ന് തന്നെ MA baby അടക്കമുള്ള മുതിർന്ന നേതാക്കൾ വിലയിരുത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. തൊഴിലാളി വർഗ പാർട്ടി എന്ന് അഭിമാനിക്കുന്ന അഥവാ തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി, അധസ്ഥിതരുടെ ഉന്നമനത്തിന് വേണ്ടി രൂപം കൊണ്ട ഈ പാർട്ടിയിൽ ഇപ്പോൾ തൊഴിലാളികൾക്കോ അധസ്ഥിതർക്കോ കാര്യമായ പങ്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാം ഒരു അച്ചുതണ്ടിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഏകഛത്രാധിപതിയായി പിണറായി വിജയൻ സ്വേച്ഛാധിപത്യത്തോടുകൂടി CPM-ൽ വാഴുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. തിരുവായ്ക്ക് എതിർവായില്ല എന്ന രീതിയിൽ തന്നെ പിണറായി വിജയനെ എതിര് നിന്ന് പറയുവാൻ പോലും ഒരു നേതാവില്ലാത്ത CPM-ന്റെ അവസ്ഥ ഏറെ ശോചനീയമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു കാണിക്കേണ്ട വസ്തുത.
ഇതിനൊരു അറുതി വരുത്തേണ്ടതുണ്ട് എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് ജി സുധാകരനും MA ബേബിയും ശൈലജ ടീച്ചറും EP ജയരാജനും P ജയരാജനും തോമസ് ഐസക്കും അടക്കമുള്ള ആളുകൾ MA ബേബിക്കൊപ്പം ചേർന്ന് പുതിയ ഒരു മുന്നണിയായി CPM-നെ നയിക്കുവാൻ വേണ്ടി പോകുന്നത് എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. എന്നാൽ MA baby അടക്കമുള്ള ആളുകൾ തനിക്കൊരു പാരയാകുമെന്ന് പിണറായി വിജയൻ തിരിച്ചറിഞ്ഞതിനാൽ തന്നെയാണ്, അഥവാ MA ബേബിക്ക് അതിനുള്ള കരുത്തുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് കേരളത്തിൽ AKG സെന്ററിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കേണ്ടിയിരുന്ന MA ബേബിയെ മാറ്റി നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ AKG സെന്ററിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറഞ്ഞതുപോലെയാണ് MV Govindan CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നുകൊണ്ട് പിണറായി വിജയന് കുഴലൂത്ത് നടത്തുന്നത്. പിണറായി വിജയൻ ഇരിക്കാൻ പറഞ്ഞാൽ MV Govindan കിടക്കും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അഥവാ പിണറായി വിജയൻ എന്ന നേതാവിന് കണ്ണടച്ച് ജയ് വിളിക്കുന്ന പണി മാത്രമാണ് MV Govindan നടത്തുന്നത്. പിണറായി വിജയൻ എഴുതി കൊടുക്കുന്ന തിട്ടൂരത്തിന്റെ അവസാനം പാർട്ടി സെക്രട്ടറി എന്ന രീതിയിൽ ഒപ്പിടുക, അല്ലെങ്കിൽ ആ തിട്ടൂരം വിളംബരം ചെയ്യുക എന്നുള്ള പണി മാത്രമാണ് MV Govindan ചെയ്യുന്നത് എന്ന് പാർട്ടി അണികൾ തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇതിനാൽ തന്നെ CPM-ന് ഇനി ഒരു 3.0 ആവർത്തിക്കണം എന്നുണ്ടെങ്കിൽ പിണറായി വിജയനെ മുന്നിൽ നിർത്തി മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ, തെരഞ്ഞെടുപ്പിനെ നേരിട്ട് കഴിഞ്ഞാൽ CPM-ന് പരാജയമായിരിക്കും ഫലം എന്നുള്ളത് തിരിച്ചറിഞ്ഞ് MA baby അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ഒരു കുറുമുന്നണിയായി CPM-നകത്ത് രൂപം കൊള്ളുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ മാറ്റി നിർത്തി MA ബേബിയുടെ നേതൃത്വത്തിൽ CPM പുതിയ പോർമുഖം തുറക്കുന്നതായി തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ CPM-ന് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM ജയിച്ചു കയറി വരികയാണെങ്കിൽ, CPM-ന് മന്ത്രിസഭ രൂപീകരിക്കാൻ അവസരം കിട്ടിയാൽ MA baby തന്നെയായിരിക്കും CPM-ന്റെ മുഖ്യമന്ത്രി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. CPM-ന്റെ പിന്നാമ്പുറങ്ങളിൽ കേൾക്കുന്ന വർത്തമാനവും ഇത് തന്നെയാണ്. പിണറായി വിജയൻ LDF വരും, എല്ലാം ശരിയാകും എന്നുള്ള PR ഏജൻസികളെ വെച്ച് ഉണ്ടാക്കിയ ക്യാപ്ഷൻ അനുസരിച്ച് മുന്നോട്ട് ഭരിച്ചു പോകുമ്പോൾ കേരളത്തിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ശോച്യാവസ്ഥ തന്നെയാണ് പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിൽ ജനങ്ങൾ അനുഭവിക്കുന്നത് എന്നാണ് പറയാൻ കഴിയുന്നത്. PR ഏജൻസികളുടെ ഭരണം മാത്രമാണ് നടക്കുന്നത്, അഥവാ PR propaganda അനുസരിച്ചിട്ടുള്ള പൊങ്ങച്ചം പറച്ചിലുകൾ മാത്രമാണ് നടക്കുന്നത്. ഭരണത്തിന്റെ ഗുണപരമായ വശങ്ങൾ ഉണ്ടാകുന്നില്ല, ഗുണപരമായ മാറ്റങ്ങൾ ജനങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല, അഥവാ ഭരണത്തിൽ ഗുണപരമായ മാറ്റങ്ങളില്ല എന്ന് തന്നെയാണ് MA baby അടക്കമുള്ള CPM-ന്റെ മുതിർന്ന നേതാക്കൾ വിലയിരുത്തിയിരിക്കുന്നത്. ഇതിനൊരു മാറ്റം വന്നേ തീരൂ. അതുകൊണ്ട് MA ബേബിയുടെ നേതൃത്വത്തിൽ പഴയ CPM-ന്റെ തലമുതിർന്ന നേതാക്കൾ എല്ലാവരും ചേർന്നുകൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പോർമുഖം തുറക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി എന്തായിരിക്കും കേരളത്തിൽ നടക്കാൻ പോകുക? CPM-ന് ഭരിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ MA baby തന്നെയായിരിക്കുമോ മുഖ്യമന്ത്രി, അതോ പിണറായി വിജയൻ തന്നെയായിരിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.